അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ, പ്രഭാകര സിദ്ധയോഗിയും അമ്മയുടെ ഇടവും വലവും മുന്നിലും പിന്നിലും ഉണ്ടെന്നൊരു ഡയലോഗ് അമ്മ പറഞ്ഞ് മിക്ക വീഡിയോസിലും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് സ്ഥാപിക്കാൻ വേണ്ടി അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവം അമ്മയുടെ ഈ ജീവിതത്തിൽ ഉണ്ടായതായി ഉള്ള അനുഭവങ്ങളൊന്ന് പറയാമോ ചെറുതായിട്ട്?
ശരി യശ്വന്ത്, സ്ഥാപിക്കാനല്ല, അനുഭവമാണ് പറയാൻ പോവുക. നിങ്ങൾ ഈ പുതിയ ന്യൂ ജനറേഷന് ഒരുപാട് സംശയങ്ങളുണ്ട്. എനിക്ക് സംശയമില്ലാതെ ഞാൻ പറയാം. നിങ്ങളുടെ സംശയം തീ- തീരുന്നെങ്കിൽ തീരട്ടെ, അതുകൊണ്ട് പറയാം. ഒരു ഒന്നല്ല, ഒരുപാട് അനുഭവമുണ്ട്. ആദ്യമായിട്ടൊരു അനുഭവം ഞാൻ പറയാം കേട്ടോ. അതൊരു വലിയ സംഭവം തന്നെ. പിന്നെ എൻ്റെ ജാതകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഞാൻ കടൽ കടന്ന് യാത്ര ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടായിരത്തി ഒമ്പത് വരെയും അങ്ങനൊരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. ഏഹ് അപ്പം ഞാൻ വിചാരിച്ചു ഈ ജാതകമൊക്കെ കള്ളമായിരിക്കും എന്ന് വിചാരിച്ചു. കുറേ കാര്യങ്ങളൊക്കെ ഒത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതില് എൻ്റെ മകനെ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് ആ ദുബൈയിലേക്ക് വിളിച്ചു, ദൈറയിലേക്ക്, ദൈറ ദൈറ. അപ്പൊ അത് ചാവക്കാടുകാരാ വിളിച്ചത്. ബായിലെ മാഷിന്റെ മക്കളെ രണ്ട് പിള്ളേരുണ്ട്, അവരാണ് വിളിച്ചത്. അവര് വിളിച്ചിട്ട് അവരുടെ ഒരു പുതിയ സ്ഥാപനമാണ്, അതിന്റെ ഒരു ഇന്നാഗ ആ അങ്ങനെ ഉദ്ഘാടനത്തിനാണ് വിളിച്ചേക്കുന്നത്. അപ്പോഴേ ഇവനെ അങ്ങനെ എപ്പോഴും ഇവനെ നമ്മളുടെ ഈ കേരളം കൊണ്ട് തന്നെ കഴിഞ്ഞുകൂടുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് എന്നെ ഒറ്റയ്ക്ക് പിന്നെ ദുബൈയിലേക്ക് പോവുക, എന്തൊക്കെയോ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ചെറിയ ആശങ്ക തോന്നി. കാരണം വേറൊന്നും കൊണ്ടല്ല, ജ്യോതിഷം അറിയാം, എല്ലാ കാര്യവും അറിയാം, പക്ഷെ ഇംഗ്ലീഷ് കമ്മിയാണ്. രണ്ട് എം എ എടുത്തവനാ. പക്ഷെ അത് കമാൻഡ് ഓഫ് ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഇപ്പം നമുക്ക് കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ട് അത് പുള്ളി ഇച്ചിരി പുറകോട്ടാണ്. മലയാളം പുള്ളി നല്ലപോലെ പറയും. അപ്പം ഞാനിങ്ങനെ അതിൻ്റെ വിളിച്ചവരോടൊക്കെ ചോദിച്ച്, പിന്നെ ഒരാൾ തന്നെയാണോ എന്ന് വെച്ചപ്പോൾ പറഞ്ഞു, അല്ല അമ്മയ്ക്കും കൂടെ ടിക്കറ്റ് തരാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേങ്കിൽ പിന്നെ എയർ ടിക്കറ്റ് വന്നപ്പോഴത്തേക്ക് എനിക്കുമുണ്ട് അവനുമുണ്ട്. അവൻ പോലും അറിയാതെ തന്നെ എനിക്കും കൊണ്ട് ടിക്കറ്റ് അവനോടൊപ്പം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ വെളിയിലൊക്കെ പോവുമല്ലേ, ആവശ്യം വേണ്ടി വന്നാൽ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളാം. അപ്പം എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് പോകുന്നത്. നെടുമ്പാശ്ശേരിയിലേക്ക് ഞങ്ങൾ ചെന്നു, ഇൻഡിഗോയിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും അതിന് മുമ്പ് തന്നെ ചോദിച്ചു, രമാദേവി അമ്മ ഫോറിനിൽ പോകണോ, പ്രഷർ കൂടുമോ? കുറേ പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ശാന്തമായിട്ടിരിക്കണം, പ്ലെയിനിൽ കയറുമ്പോൾ പ്രഷറൊക്കെ ഉണ്ടാവും, ആ പിന്നെ ഗുളികയൊക്കെ വേണമെങ്കിൽ എടുത്തോണം, ഇങ്ങനെയൊക്കെ വേണം.
സ്റ്റാർട്ട്.
ആ എന്നെ അറിയാവുന്നവരും നമ്മുടെ ഫാമിലിയിലും എയർ കട്ടറുകളിലൊക്കെ വീഴും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നല്ല പരിചയമുള്ളവരെല്ലാവരും എന്നെ പേടിപ്പിക്കുന്നത്. എനിക്കൊരു പേടിയും തോന്നിയില്ല. പേടി തോന്നാൻ എന്താണെന്നറിയോ, ഞാൻ എൻ്റെ മനസ്സ് വിചാരിച്ച് എൻ്റെ ശരീരം വിട്ട് ഞാൻ പോകുമ്പം ഈ ഹോസ്റ്റൽ വേ വേണ്ടല്ലേ, ഈ മുകളിലേക്ക് പോകുമ്പോൾ ആസ്ട്രോസ്ഫിയറിൽ എത്ര ഗട്ടർ കാണും, അവിടെ എല്ലാം എന്തെല്ലാം കാണും. എനിക്കൊരു പേടിയില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇങ്ങനെയുള്ള പേടിയൊന്നും എനിക്കില്ല. ഞാൻ കൂളായിട്ടിരുന്നു. വന്ന് നമ്മൾ അനൗൺസ് ചെയ്തു. അവന് ഞാനും കൂടെ ആ ഫ്ലൈ കയറുന്നുണ്ടല്ലോ, ഞാനെല്ലാം നോക്കി നോക്കി നമ്മൾ വിമാനമൊക്കെ മുകളിൽ കൂടെ പറക്കുന്ന കണ്ടിട്ടേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് കയറുന്ന ഒരു വഴിയുണ്ടല്ലോ അകത്തേക്ക് കയറുമ്പോൾ, അതിലൂടെയൊക്കെ കൂളായിട്ട് കയറി അവൻ എൻ്റെ കയ്യെ തന്നെ പിടിക്കുന്നുണ്ട്. അവന് വളരെ പ്രഷറാണ്. അവനിങ്ങനെ ഇത്രയൊക്കെ ധൈര്യം ഉണ്ടെങ്കിലും അവൻ്റെ മനസ്സ് കൂടുക. സുന്ദരമായിട്ട് കയറി. അപ്പം ഞങ്ങൾക്ക് എങ്ങനെയാ പത്ത് പതിനൊന്ന് സീറ്റാണ്. അപ്പം ആ സീറ്റിലേക്ക് ഇരുന്നു. പത്തിൽ ഞാനിരുന്നു, പതിനൊന്നിൽ അവനിരുന്നു. തൊട്ടിപ്പുറത്ത് ഒമ്പത്, ഒമ്പത് പത്ത് പതിനൊന്ന് കേട്ടോ. അപ്പം എയർ ഹോസ്റ്റസ് വന്നു. അപ്പം സീറ്റ് ബെൽറ്റ് ഇടുന്നതെല്ലാം കാണിച്ചു തന്നു, ഒക്കെ കാണിച്ചു തന്നു. പിന്നെ അഞ്ച് മിനിറ്റ് അറിയാമല്ലോ ഈ ഫ്ലൈറ്റ് പോകുമ്പോൾ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക വന്നുകൊണ്ടേ ഇരിക്കുക. അപ്പം നല്ല സുന്ദരിയായ എയർ ഹോസ്റ്റസ് വന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. എന്നോടൊരു വലിയ സീറ്റ് ബെൽറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പം വേറൊന്നും ചോദിക്കുന്നില്ലല്ലോ. അപ്പോഴേ ഫ്ലൈറ്റ് പോകുന്നത് വരെയും ഞാനിങ്ങനെ നോക്കിയിരിക്കുക. ഈ ഒമ്പതിൽ വരുന്ന ആളുമായിട്ട് സന്തോഷമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമല്ലോ, മലയാളി ആയിരിക്കുമോ, ആണെങ്കിൽ ദുബായി ചെന്നിറങ്ങുമ്പോൾ ഒരു കൂട്ടായല്ലോ, ഈ ചെക്കനും ഞാനും കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുകയല്ലേ ഒരുമ്പോട്ട് ഇറങ്ങിയ പോലെ. അപ്പം ഫ്ലൈറ്റിൻ്റെ മൊമെൻ്റെല്ലാം ആയി മൂന്നാമത്തെ അങ്ങോട്ട് അനൗൺസ്മെൻറ്റും വന്നു, ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് അത്ര അറിയത്തില്ലല്ലോ, ഇതിങ്ങനെ കയറി അങ്ങ് പോവല്ലേ. ഞാൻ നോക്കുക എൻ്റെ അടുത്തിരിക്കുന്ന ആളിനോടൊന്ന് മുണ്ടാനായിട്ട്. എനിക്ക് മിണ്ടാൻ അടുത്ത ആളില്ല, ഒമ്പതിൽ ആ സീറ്റിൽ ആളില്ല. ഫ്ലൈറ്റ് പറന്ന് പോയി, ഫ്ലൈറ്റ് പോവുകയാണ്. എത്ര മണിക്കൂറൊന്നും രാത്രിയാണെന്ന് തോന്നുന്നു, രാത്രിയിലാണെന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കുക, ഇവനോട് ഞാൻ സംസാരിക്കുന്നില്ല. ആദ്യം ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കാ സംസാരിക്കാതെ ഇച്ചിരി ടെൻഷൻ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തിന്നാനൊക്കെ ഉള്ളതും കുടിക്കാനുള്ളതൊക്കെ വന്നു. അത് കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയിലെ നൈറ്റ് നക്ഷത്രങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗി. ആ പുറത്തേക്ക് നോക്കാൻ പറഞ്ഞു ഇവനെ. അപ്പം എല്ലാ ഉണ്ടല്ലോ നമ്മുടെ ഭൂമിയുടെ മുകളിലുള്ള കെട്ടിടങ്ങളെല്ലാം അങ്ങ് മറഞ്ഞു. എല്ലാം മറഞ്ഞിട്ട് ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്, കൗതുകത്തോടുകൂടി ഇരിക്കുകയാണ്. അങ്ങനെ പോയി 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 ഏതായാലും ദുബായി ചെന്നിറങ്ങി. ഇറങ്ങുമല്ലോ എന്തായാലും. അപ്പം ദുബൈയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കുക, എന്താണിത്, ഇത് ഇപ്പുറത്തിരിക്കുന്ന ആള് എവിടെ പോയി, ഒന്നും മിസ്സിങ്ങും അല്ല ഒന്നും അല്ലല്ലോ. അപ്പൊ അവൻ പറഞ്ഞെന്താന്നറിയോ, മകൻ പറഞ്ഞേ, ഏയ് ആ സീറ്റിൽ ആളില്ലായിരുന്നല്ലോ, എനിക്ക് തോന്നി ആളുള്ള പോലെ തോന്നി. ഞാൻ പറഞ്ഞു ഇല്ല, ആ സീറ്റിൽ ആരും വന്നിട്ടില്ല, ആ സീറ്റ് വേക്കൻ്റ് ആയിരുന്നു അമ്മ. ഞങ്ങളെ ഇറങ്ങാൻ എക്സിറ്റ് ചെയ്യേണ്ട അടുത്ത്. അപ്പൊ അതിലൊക്കെ ഉള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മുസ്ലിം പെൺകുട്ടിയാണ്, നല്ല സുന്ദരി ഒരു കുട്ടി ഓടി വന്നിട്ട് കൈ തരി ഇറങ്ങിയപ്പോൾ ആ എന്നിട്ട് പറഞ്ഞു, ആ cute Amma, very cute, oh very beautiful son and മദർന്ന്. എന്നിട്ട് ഇവളെന്നും പരിചയമുള്ള പോലെ ഒരു മലയാളി പെൺകുട്ടിയെ കൊണ്ട് എനിക്ക് കൈ തരിക. ഞാനും thanks ഒക്കെ പറഞ്ഞു. എനിക്കൊരു ടെൻഷനില്ല. ഞങ്ങളെ പിക്കപ്പ് ചെയ്യാനുള്ളവർ വന്നു. ഞങ്ങൾ കൊണ്ടുവന്ന താജ് ഹോട്ടലിലേക്കാണ് ഞങ്ങളെ കൊണ്ടുവന്നത്.
പോവുകയാണല്ലോ. അപ്പൊ പോകുമ്പോൾ തന്നെ ഒരു റംസാൻ ഡേ ഡേ ആണെന്ന്. അന്ന് ഭയങ്കര പ്രാർത്ഥനയാണ്. ഒരു പള്ളിയുടെ അടുത്താണ് ഈ സ്ഥാപനം, ഇവരുടെ പുതിയ സ്ഥാപനം. അപ്പൊ എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞാനെന്താണ് നമ്മളെ ഒരു സെറ്റും മുണ്ടുമാണ്. അപ്പോഴൊക്കെ എനിക്ക് ഞാൻ അത് തന്നെ ഉടുക്കുന്നത്. പ്ലെയിനിൽ ഞാൻ അത് തന്നെയാണ്, സെറ്റും മുണ്ടുമാണ്, ഈ വേഷമല്ല. അപ്പൊ എല്ലാവരും എന്നെ കണ്ടിട്ട് കൈ തൊഴുന്നു ഇങ്ങനെ. സത്യം പറയുകയാണ്, ഒരു അന്യദേശത്ത് വേറെ മതക്കാരെല്ലാം ഉണ്ട്, പക്ഷെ എല്ലാവരും എന്നെ കണ്ടിട്ട് ഇങ്ങനെ തൊഴുന്നു, ഇങ്ങനെ തൊഴുന്നു, ഇങ്ങനെയൊക്കെ ഒറ്റ കൈ വെച്ചൊക്കെ തൊഴുന്നു. എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഞാൻ കണ്ട പോലെയും കേട്ട പോലെയൊന്നും അല്ലല്ലോ. ഞാൻ എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ ആലോചിച്ചു, എൻ്റെ ഭഗവാൻ ഇത് എന്താണ് കളി, ഈ നടക്കുന്ന എന്താണ്, എനിക്ക് പിടികിട്ടുന്നില്ലല്ലോ. ഏ അത് കഴിഞ്ഞ് താജ് ഹോട്ടലിൽ ചെന്നു, നമ്മളവിടെ വിശ്രമിച്ചു. പിറ്റേ ദിവസം പൂജയും ഉദ്ഘാടനവും ഒക്കെ. അത് കഴിഞ്ഞിട്ട് വളരെ സന്തോഷമായിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഞാൻ അങ്ങനെ താജ് ഹോട്ടലിൻ്റെ അവിടെ എന്നെ അവിടെ ഒറ്റയ്ക്കിരുത്തിയിട്ട് ഇവരെല്ലാം കൂടെ താഴേക്കൊന്ന് പോയി. താഴേക്ക് പോയപ്പോൾ ഞാനിങ്ങനെ ജനൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പോഴേക്ക് ഞാൻ എന്താ വിചാരിച്ചതെന്ന് നിങ്ങൾക്ക് നിങ്ങളോട് പറയാം. നിങ്ങളിപ്പോൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചു? നിന്റെ ഇടവും വലവും മുന്നിലും പിന്നിലും ഞാൻ കാണുമെന്ന്. ഏ എൻ്റെ വലത്തിരുന്നത് ആള് വേറെയാണ്. എൻ്റെ വലത്തെ സീറ്റിലെ ആള് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് സൂക്ഷ്മ രൂപത്തില്. അല്ലെങ്കിൽ ഇൻഡിഗോയ്ക്ക് അങ്ങനെ ഒരു അറേഞ്ച്മെന്റ് ചെയ്യേണ്ട കാര്യമുണ്ട്, കറക്റ്റ് ടൈമിൽ ആള് വരാതിരിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ ധൈര്യമായിട്ടിരുന്ന് ആലോചിച്ചു. കൂടുതലൊന്നും ആലോചിച്ചില്ല, കൂടുതൽ ആലോചിക്കേണ്ട കാര്യമില്ല. നല്ല ധൈര്യം. എന്താ എന്ത് ധൈര്യമാണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കാതെ. എനിക്കിങ്ങനെയൊക്കെ ആത്മീയ കാര്യങ്ങളൊക്കെ പറയാൻ നല്ല ധൈര്യം. പക്ഷെ ഇവിടുന്ന് ട്രിവാൻഡ്രം വരെ പോകണമെങ്കിൽ എനിക്കൊരു കൂട്ട് വേണം. എന്തിന് ഞാൻ ഓച്ചിറ വരെ പോകണമെങ്കിൽ ഞാൻ ആരെങ്കിലും കൂടെ കൂട്ടുപിടിക്കണം. ആലപ്പുഴ വരെ പോകണമെങ്കിലും കൂട്ട് വേണം. അല്ലാതെ ഞാനിങ്ങനെ ഇറങ്ങി നടന്ന് ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി അങ്ങനെയുള്ള ഒരു സ്വഭാവം എനിക്കില്ല. പക്ഷെ ആ എനിക്ക് യാതൊരു വിധത്തിലുള്ള ഭയമോ ആശങ്കയോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആളുണ്ട്, ഉണ്ടെന്നല്ല ആളുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞു. ശരി, മാർക്കറ്റിലൊക്കെ കൊണ്ടുവന്ന ഒരു ആദ്യമേ തന്നെ ഒരു ലാപ്ടോപ്പാണ് എനിക്ക് വാങ്ങിച്ചത്. എനിക്കും സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ ലുലു മാർക്കറ്റ് ആദ്യമായിട്ട് ഞാൻ കാണുവാണ്. അപ്പം ഞാൻ അന്ന് നമ്മുടെ ഏറ്റവും നല്ല ലാപ്ടോപ്പ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, കുറേ ഉപയോഗം എനിക്ക് കിട്ടി. അതൊക്കെ വാങ്ങിച്ചു തന്നു. ഒരു ക്യാമറ, ആ ക്യാമറ ഞാൻ ഉപയോഗിച്ചു കുറച്ച് ഒക്കെ വാങ്ങിച്ചു തന്ന് സന്തോഷമായിട്ട് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് വളരെ ഹാപ്പിയായിട്ട് മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം കൊണ്ട് ഞങ്ങൾ പോരുന്നത്. തിരിച്ചവർ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിട്ടു. അപ്പോഴൊക്കെ ഞാൻ നിങ്ങൾ എടുക്കുന്നതിൽ ഞാൻ എൻ്റെ മനസ്സിനകത്ത് മുഴുവനും എന്നോട് പറഞ്ഞ വാചകമാണ്. എന്നോട് പറഞ്ഞ, എടി നീ ഒന്നും പേടിക്കണ്ട, കൂടെയുണ്ട്, നീ വിചാരിക്കുന്നത് നിനക്ക് ആരും ഇല്ലെന്നാണ്, ഞാനുള്ളപ്പം പിന്നെ ആര് വേണം നിനക്ക് കൂട്ടിന്. ഈ വാചകം തന്നെ സ്വാമി അങ്ങനെ പറയുമെന്ന് ചോദിച്ചാൽ നമ്മൾ മനുഷ്യരോട് സംസാരിക്കുന്ന പോലെ അദ്ദേഹം എന്നോട് സംസാരിക്കുള്ളൂ. എന്നുവെച്ചാൽ ഞാനും മനുഷ്യരോട് സംസാരിക്കുന്ന പോലെ സ്വാമിയോട് സംസാരിക്കുന്നത്.
എപ്പോഴും അദ്ദേഹം ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ആ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളൊക്കെ പറയും, ആ ഈ ഗോപാലകൃഷ്ണനോട് കളി വേണ്ട എന്നൊക്കെ നമ്മുടെ ആളുകൾ പറയത്തില്ലേ. അതുപോലെ ഭഗവാൻ പ്രഭാകര സിദ്ധ ഈ പ്രഭാകരനോട് കളിക്കണ്ടെന്ന് പറഞ്ഞേക്കാൻ പറയും ചില വ്യക്തികളെ നമുക്കിട്ട് പണി തരാനിരിക്കുന്നവരോട്. ഈ പ്രഭാകരൻ കൂടെ ഉണ്ടല്ലോ. അങ്ങനെ തിരിച്ചു വീണ്ടും ഞങ്ങൾ ഇൻഡിഗോയിലേക്ക് വന്ന് എയർപോർട്ടിൽ വന്നു. ശരി, ഞാനും മകനും കൂടെ അതുപോലെ തന്നെ കയറി. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ ചോദിച്ചല്ലോ അശ്വന്തി, അപ്പോഴും എന്താ ഈ ഒമ്പതിലാളില്ല, പത്തിൽ ഞാനിരുന്നു, പതിനൊന്നിൽ പ്രവീണിരുന്നു. ഏ ഒമ്പതിൽ അപ്പോഴും ആളില്ല. വന്ന് നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങി ഞങ്ങൾ രാവിലെയാണ് ഇറങ്ങുന്നത്. ഇറങ്ങി ഞങ്ങൾ ഇറങ്ങി പോന്ന് കഴിഞ്ഞ് ഞങ്ങളെ പിക്കപ്പ് ചെയ്യാനായിട്ട് കൊണ്ടുപോയവർ വന്നിട്ടുണ്ടായിരുന്നു. യാത്ര സുഖമായിരുന്നു എന്ന് ചോദിച്ചു. സുഖമായോ എന്നൊരു പാട്ടില്ലേ.
സ്റ്റാർട്ട്.
അപ്പോഴേക്ക് പാലയ മാഷൊക്കെ വന്നിട്ട് ചോദിച്ചു യാത്രയൊക്കെ സുഖമായോ? അപ്പം ഞാൻ ആലോചിച്ചു, എന്താ അയ്യപ്പൻ്റെ ഒരു പാട്ടില്ലേ, സുഖമായോ യാത്ര സുഖമായോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ പോലെ ഭയങ്കര ഒരു അനുഭവം തന്നെ ആയിരുന്നത്. കാരണം ആദ്യത്തെ ഒരു വിദേശ യാത്ര, കടൽ കടന്ന് ഒരുപാട് എപ്പോഴും പോകുന്ന സന്യാസിമാരും പ്രോഗ്രാം ചെയ്യുന്നവരൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണല്ലോ പോകുന്നത്. അപ്പോഴെനിക്ക് മനസ്സിലായി ഈ ഒരു ദുബായ് യാത്രയിൽ ഇത്രയും അറേഞ്ച്മെന്റ് എനിക്ക് ഗുരുനാഥൻ ചെയ്തു തന്നെങ്കിൽ എൻ്റെ ജീവൻ മുകളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആ ഒരു ലോകത്തേക്ക് പോകുമ്പോൾ എന്ത് അറേഞ്ച്മെന്റ് ആയിരിക്കും ചെയ്തു തരുന്നത്. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കുക. ശിവപ്രഭാകര സിദ്ധയോഗി അങ്ങനെയുള്ള ഒരു ആള് തന്നെയാണ്. എനിക്ക് മാത്രമാണെന്ന് ചോദിച്ചല്ല, വിശ്വസിച്ച് ആരാധിക്കുന്നവർക്ക് പ്രത്യക്ഷ ദൈവമാണ്. ഇതിപ്പോ ഈ ദുബായ് യാത്രയുടെ കാര്യം. ഇനി ഒരു കാര്യം കൂടെ നീ ചോദിച്ചോണ്ട് ഞാൻ പറയാം. എന്നുവെച്ചാൽ എപ്പോഴും ഓർമ്മ വരത്തില്ല കേട്ടോ. ഇതിപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടും കൂടെ കൂടെ നിങ്ങളെല്ലാവരും അമ്മ ഇന്ന് വീഡിയോ എന്തിടും, എല്ലാവരും എന്നോട് പറയുന്നു വീഡിയോ ഇടണം വീഡിയോ ഇടണം. സത്യം പറഞ്ഞാൽ ആരും ഇപ്പൊ ഇങ്ങോട്ട് വരുന്നില്ല. വീഡിയോ കണ്ടെല്ലാം കിട്ടുന്നുണ്ടല്ലോ, അങ്ങനെ മതി. വരട്ടെ എന്ന് പറയണ ഞാൻ പറയും വീഡിയോ ഇടണ്ടേ, എല്ലാവരും കൂടി ഇവിടെ വന്നിരുന്ന് വർത്തമാനം പറഞ്ഞാൽ പിന്നെ വോയിസ് കിട്ടും. സന്തോഷം, എല്ലാവർക്കും സന്തോഷം. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിന് പിന്നെ അശ്വന്ത് എന്നോട് ചോദിച്ചല്ലോ, ഇപ്പൊ എൻ്റെ ഓർമ്മയിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഏഹ് നമ്മളുടെ ഈ മെമ്മറിയിൽ കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ഈ അൻപത് വർഷത്തിനകം അല്ലെങ്കിൽ എൺപത്തിയഞ്ച് തൊട്ട് ഇപ്പൊ ഇരുപത്തിനാല് രണ്ടായിരത്തി മുപ്പത്തിയൊമ്പത് വർഷം അദ്ദേഹമായിട്ടുള്ള ആ ഒരു അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇതുപോലെ. അതിൽ ഓരോ അനുഭവം ഞാനിപ്പോൾ ആലോചിക്കുന്നു. ഞാനത് പറയാം കേട്ടോ.
പൂനെയിൽ പോയി. ആ പൂനെയിൽ പൂനെയിൽ പോയിട്ട് അവിടെ മിലിറ്ററി ക്വാർട്ടേഴ്സിൽ ഞാൻ താമസിക്കുക കേട്ടോ. ഞാൻ പൂനെയിൽ പോയ കാരണം കാരണം എന്ന് പറഞ്ഞാൽ മരുമകന് മിലിറ്ററി ജോലി, മകൾ അവിടെ ക്വാർട്ടറിലാണ്, കുട്ടിയുണ്ട്. അപ്പം മൂത്ത കുട്ടി വളരെ അറ്റാച്ച്മെൻ്റ് ഉണ്ട് ഇങ്ങനെ. അപ്പം മരുമകനൊരു കോഴ്സിന് പോകുക എന്ന് പറഞ്ഞത് ഗോ എവിടെയോ ഗോവയിലെവിടെയോ എന്തൊരു ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട്. അപ്പം ഇവരെന്നെ ഇൻവൈറ്റ് ചെയ്ത് പൂനെയൊക്കെ കാണാം, അപ്പോഴാണ് ഞാൻ അവിടെയൊക്കെ കാണുന്നത് എന്ന് പറഞ്ഞ് ഞാൻ പോയി. അവിടെ പോയി ഈ കൊച്ചു കുട്ടിയുണ്ട്, അവന് ഒരു എട്ട് വയസ്സോ അത്രയും കണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അവനൊരു സ്വഭാവമുണ്ട്, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് പൈസയൊക്കെ ചിലവഴിക്കും ഷോപ്പിങ്ങിന്. അല്ലെങ്കിൽ മിലിറ്ററി ക്വാർട്ടേഴ്സിൽ അവർക്ക് അല്ലാതെ പറ്റത്തില്ലല്ലോ. ആകെയുള്ള ഉണ്ടെന്ന് പറയുന്നത് അവരുടെ ക്യാൻറ്റീനുണ്ട്. അവരുടെ ക്യാൻറ്റീനിൽ പോയി നല്ല കോഫി കുടിക്കാം, എന്തെങ്കിലും ഒരു എന്താ പറയുന്ന സ്നാക്ക് എന്തെങ്കിലും തിന്നാം. അപ്പം ഒരു ഒരു അനുഭവമാണ് കൊച്ചുകുട്ടിയായിട്ട് കൈ പിടിച്ച് നമ്മളിങ്ങനെ ക്വാർട്ടറുകളുടെ വാതിൽക്കൽ കൂടെ പോയി ക്യാൻറ്റീനിൽ പോയി മിലിറ്ററി ഓഫീസർമാർ അന്ന് പോയി കാ പിടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ മഴ, പൊടുപൊടു പൊടുപൊടാന്ന് മഴ പെയ്യുക. കുട എടുത്തിട്ടില്ല. കുട്ടി കൊച്ചുകുട്ടി, ഞാൻ എൻ്റെ സാരി അവൻ്റെ തലയിലിട്ടിട്ട് ഞങ്ങൾ ഓടി. ഏകദേശം ഒരു പത്തിരുപത് ക്വാർട്ടേഴ്സ് കടന്നെങ്കിലേ നമ്മൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് ചെല്ലാൻ നൂറ് മീറ്റർ ഉണ്ട്. അതുവരെ കുട്ടി നനഞ്ഞു, നല്ല നനഞ്ഞു, ഞാനും നനഞ്ഞു. എന്തോ പറയാനാ, പിറ്റേന്ന് കുട്ടിക്ക് പനി പിടിച്ചു. ഈ കുഞ്ഞിന് മോ എന്താ പനിയെന്നറിയത്തില്ല, അങ്ങ് ഡിഗ്രി കൂടി കൂടി വരിക. കണ്ണു അടച്ചു, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനായി കുറ്റവാളി. അതായത് ട്രെയിനിങ്ങിന് പോയ പയ്യൻ തിരിച്ചു വരേണ്ടി വരും. മകൾക്കും ആ കൂടി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് മോനെ അഡ്മിറ്റ് ചെയ്യുക. ഈ എട്ട് വയസ്സായ കുട്ടി കമാൻഡോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ എല്ലാം അവിടെ ഹോസ് മിലിറ്ററിയുടെ ഡോക്ടർ വരും, ചൈൽഡിൻ്റെ ഡോക്ടർ വരും, ഓരോരുത്തരും വന്ന് നോക്കിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമേ തന്നെ കുട്ടിയെ ഒബ്സർവ് ചെയ്യുകയാണ് ചെയ്യുന്നത് രോഗം കണ്ടുപിടിക്കുന്നതിന് മുമ്പ്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കമാൻഡോ ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് ഞാൻ കയറുന്നു ഇവൻ്റെ കൂടെയാണ്. അപ്പം അങ്ങനെ ഞാനവിടെ അവൻ്റെ കൂടെ ഞാനല്ലേ ബൈസ്റ്റാൻഡർ ആകേണ്ട. രാത്രിക്ക് സെപ്പറേറ്റ് റൂം തരും, ടി വി ഒക്കെ വെച്ചിട്ട് നല്ല റൂമാണ്, നല്ല സെറ്റപ്പാണ്. ഞാനിവൻ്റെ കൂടെ ഇരുന്ന് ദൈവമേ എൻ്റെ ഗുരുനാഥ ഇത് എന്ത് കളിയാണ് ഈ കളിക്കുന്നത്, ഞാൻ വന്നും പോയി. ഈ അവനോട് എനിക്ക് സംസാരിക്കാം. ഞാനിങ്ങനെ ഇരുന്ന് വിഷമിച്ച് പ്രാർത്ഥിക്കുക. നേരം പുലർന്നൊരു ഏഴ് ഏഴര മണിയായപ്പോഴത്തേക്ക് എനിക്കൊരു ഫോണ് കേട്ടോ, ഇടിവെട്ടിയവൻ്റെ തലയെ തേങ്ങ വീണെന്ന് പറഞ്ഞ പോലൊരു ഫോൺ. എന്താ കൺസ്ട്രക്ഷൻസിൻ്റെ പേഷ്വ അദ്ദേഹം എന്നെ വിളിക്കുന്നു. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ മാർത്താണ്ഡവർമ്മ, ഇപ്പോഴത്തെ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ എനിക്ക് ഏറ്റവും വിശ്വസ്തയായ ഒരമ്മ പൂനെയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ അവിടെ യജ്ഞം ചെയ്തിട്ട് തമ്പുരാനോട് ഞാൻ പറഞ്ഞു, തമ്പുരാനെ ഞാൻ പൂനെക്ക് പോവുക ഇനി ഒരാഴ്ചയില്ല അങ്ങനെ ഒന്ന് പറഞ്ഞായിരുന്നപ്പോഴത്തേക്ക് പൂനെയിലാണ്. മാ ആനന്ദമയി ദേവിയാണ് ഇവരുടെ രണ്ടുപേരുടെയും ഗുരുവ്. അങ്ങനെ ഒരു അമ്മയുണ്ട്, മാ ആനന്ദമയി ദേവി. തമ്പുരാന് ഉത്രാടം തിരു ഡിവോട്ടിയാണ്. ഈ പേ നിർമ്മൽ കൺസ്ട്രക്ഷൻ്റെ അതിപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വലിയ കാർ, ഇപ്പോഴത്തെ എന്ത് ലംബോർണി എന്തോ എനിക്ക് അറിഞ്ഞൂടാ. ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ദേ പിക്കപ്പ് ചെയ്ത് മാ ആനന്ദമയിയുടെ ആശ്രമത്തിൽ കൊണ്ടുപോയി പൂജ ചെയ്യിക്കണമെന്നാണ് ഉത്രാടം തിരുനാളിൻ്റെ ആജ്ഞ. ആജ്ഞ എന്നാ പറഞ്ഞത്, തമ്പുരാൻ്റെ ഏറ്റവും ഫ്രണ്ടാ. ആ ഇങ്ങനെ അദ്ദേഹം ഫോണിലൂടെയാണ് പറയുന്നത്, പേഷ്യ പറയുന്നത്. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞ പിന്നെ ക്വാർട്ടർ നമ്പർ ചോദിച്ചിരുന്നത്, ക്വാർട്ടർ നമ്പർ പറഞ്ഞു. വാസ്തവത്തിൽ ഞാൻ ഹോസ്പിറ്റലിലല്ലേ, എനിക്ക് പറയാനൊക്കെ ഞാനിങ്ങനെ ഹോസ്പിറ്റലിലാണെന്ന് എന്ന് പറഞ്ഞാൽ ഒരു ഉയർന്ന തലത്തിൽ നമ്മൾ പെരുമാറുമ്പോൾ, ഉന്നത തലത്തിലുള്ള ആളുകളായിട്ട് പെരുമാറുമ്പോൾ നമ്മൾ വളരെ കോൺഷ്യസ് ആണ്. അതെനിക്കറിയാം. ഞാൻ എൻ്റെ എനിക്ക് ചില മാനേഴ്സൊക്കെ ഉണ്ട്, ചില സ്വബുദ്ധിയുണ്ട്. എനിക്ക് എൻ്റെ നിലയ്ക്കേ ഞാൻ നിൽക്കത്തുള്ളൂ. ആരാണെങ്കിലും മഹാരാജാവാണേലും മന്ത്രിയാണേലും ആരാണെങ്കിലും എനിക്ക് എൻ്റേതായ ഒരു നിലപാടുണ്ട്. എനിക്കറിയാം ആരെയും വെറുപ്പിക്കാതെ ആരെയും മുഷിപ്പിക്കാതെ എൻ്റെ സ്റ്റാറ്റസ് കീപ്പ് ചെയ്തിരിക്കണം എന്നുള്ളത്. എൻ്റെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ആ ഗുരുവിൻ്റെ സ്റ്റാറ്റസ്. ഞാനൊരു ഗുരു ഗുരുവിൻ്റെ ശിഷ്യയാണ്. എന്നാൽ എനിക്ക് പേഴ്സണൽ ബന്ധങ്ങളുണ്ട്, ജെന്യൂനസ് കാണിക്കാതിരിക്കാനും പറ്റത്തില്ല. ഇതും സേവനം. അങ്ങനെ ഞാൻ പറഞ്ഞ്, സർ ഞാനൊരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ ഭാഗത്ത് വന്ന് നിൽക്കാം, റെഡിയായിട്ട് നിൽക്കാം, പുറത്ത് നിൽക്കാം. അപ്പം അദ്ദേഹം എന്നോട് പറയാൻ, ഞാൻ പുറത്ത് നിൽക്കേണ്ട കാര്യമില്ല, ഞങ്ങളാണ് ഈ മിലിറ്ററി ക്വാർട്ടർ മുഴുവനും കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്ന കമ്പനി ഞങ്ങളാണ്. ഞങ്ങൾക്ക് ആ ക്വാർട്ടറിൻ്റെ എവിടെ വന്ന് കയറുന്നതിനും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ട, പാസ്സുണ്ടെന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ പേടിച്ചു പോയി. ഞാൻ ഈ കമാൻഡ് ഹോസ്പിറ്റലിൽ നിന്ന് ഓട്ടോ പിടിച്ച് ഞാൻ ക്വാർട്ടറിൽ ചെന്ന് ഡ്രസ്സൊന്ന് മാറുന്ന താമസമേ ഉള്ളൂ, ഒന്ന് കുളിച്ചു എന്ന് വരുത്തി കൈകാലും. അതിനു മുമ്പ് ഇദ്ദേഹം ക്വാർട്ടറിന് മുമ്പിലേക്ക് വന്നു കഴിഞ്ഞു. ക്വാർട്ടറിൻ്റെ ഗേറ്റ് കടന്ന് സെക്യൂരിറ്റിക്കൊന്നും ഒരു പാടുമില്ല. നിർമ്മൽ കൺസ്ട്രക്ഷൻസിൻ്റെ ആളുകളാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഹോൾഡാണ്. ഒരു എന്താ പറയുന്നത്, കാറെന്ന് പറഞ്ഞാൽ ഞാനൊരു പ്ലെയിനിൻ്റെ അത്രയുള്ള കാറ്. അപ്പം പൊങ്ങിയ സീറ്റ്, അദ്ദേഹത്തിൻ്റെ അടുത്ത സീറ്റിൽ തന്നെ പൊങ്ങിയ സീറ്റ് എന്നെ എന്നെ ഇരുത്തി. ഞാൻ പെട്ടെന്ന് എങ്ങനെയായാലും ആരും കാണുന്നില്ല, ഭാഗ്യത്തിന് മകള് കണ്ടില്ല, അടുത്ത ക്വാർട്ടേഴ്സുകാർ കണ്ടില്ല, ആരും കാണുന്നില്ല. സടേനെ വിടേനെ ഞാൻ ഞാൻ പോരുന്ന സമയത്ത് ഞാൻ അവിടെ ഒരു മലയാളി നേഴ്സുണ്ട് കമാൻഡ് ഹോസ്പിറ്റലിൽ. ഞാൻ അവരോട് പറഞ്ഞു, ഒരമണിക്കൂർ നേരം ഞാനിവിടെ കാണത്തില്ല, ഞാൻ പുറത്തേക്ക് പോവുക, ബാങ്കിലേക്ക് പോകാന്നൊരു കള്ളം പറഞ്ഞു, അത്യാവശ്യം പൈസ എടുക്കാൻ. ഞാൻ ഈ പേഷ്യയോട് പറഞ്ഞു, within half an hour I will return from your മഠം ആശ്രമം. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു.
അവർ സമ്മതിച്ചു. ഞാൻ ഈ സീറ്റെ കയറിയിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചാൽ, കണ്ണ് തുറക്കാതിരിക്കുന്ന കുഞ്ഞ്, അവൻ്റെ അടുത്ത് ആരുമില്ല. വീട്ടിലേക്ക് ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടില്ല, അവൻ്റെ അമ്മോട് പറഞ്ഞിട്ടില്ല. എനിക്ക് പോകാനോ പോകാതിരിക്കാനോ പറ്റാത്തൊരു ഒരു സന്യാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു ധർമ്മമുണ്ട് അവിടം വരെ ചെന്നിട്ട് വരെ. പക്ഷെ ഒരു അമ്മയുടെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് വേറൊരു ധർമ്മമുണ്ട്. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്, എന്താണ് ഇതിന് ഇട ഇൻ ബിറ്റ്വീൻ this രണ്ട് കോൺഫ്ലിക്റ്റാണ് ശരിയായ. അപ്പൊ ഇയാളെന്താ പറയുന്നത്? അയാളാണ് അവിടെ ശിവലിംഗം പ്രതിഷ്ഠിച്ചത്. ആ ശിവ ശിവനാണ് അവിടെ ഇരിക്കുന്നത്, മാ ആനന്ദമയി. അവിടെ അഭിഷേകം ചെയ്യാൻ അവരാരെയും സമ്മതിക്കത്തില്ല. ഞാൻ അവിടെ അഭിഷേകം ചെയ്യണം. അവിടെ പ്രതിഷ്ഠയുടെ അന്ന് അയാൾ വണ്ടിയെ പോകുമ്പം ആശ്രമത്തിന്റെ ആ പ്രതിഷ്ഠാ സ്ഥലത്തേക്ക് സത്യസന്ധമായിട്ട് അയാൾ എന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ രജനീഷിന്റെ ആശ്രമത്തിന്റെ ഭാഗത്തു കൂടെയൊക്കെയാണ് പോകുന്നത്. അതൊക്കെ ഇയാൾ കാണിച്ചിട്ട് എൻ്റെ മെമ്മറിയിലില്ല. അയാളുടെ ബംഗ്ലാവിൽ കയറണമെന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ കയറിയില്ല. ഞാൻ പറഞ്ഞു within half an hour, within half an hour എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ എനിക്കന്ന് നോക്കിയയുടെ ഇതാണ്, നല്ല ഫോണാണ്. ഞാൻ ആദ്യമായിട്ട് ഏറ്റവും അന്നത്തെ ഫെസിലിറ്റിയുള്ള ഫോണാണ്. മെസ്സേജൊക്കെ എടുക്കും. അതിനകത്ത് എഴുതി വന്നിരിക്കുക, why you fear when I am here Prabhakar, fear when I am here Prabhakar. Message ഇട്ട് നോക്കുക. ഈശ്വരനും എനിക്കും അല്ലാതെ എൻ്റെ ഈ ഒളിച്ചോട്ടം അറിയത്തില്ല. എൻ്റെ മനസ്സും മലോ മുന്നിലോ പിന്നിലോ. അപ്പൊ എൻ്റെ എൻ്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാ? എൻ്റെ ഗുരുനാഥൻ. അദ്ദേഹം മണ്ണിനടി പോകുന്നവനല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം സമാധി നടത്തിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എങ്ങോട്ടും ഒളിച്ചോടാൻ പറ്റത്തില്ല. അപ്പൊ ഇത് അദ്ദേഹത്തിൻ്റെയും കൂടെ ആവശ്യമായിട്ടാണ് ഞങ്ങൾ ചെന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാ ആനന്ദമയി ആശ്രമത്തിൽ ചെന്നു. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, I am your son like Marthanda Varma, Raja Marthanda Varma. ഉടനെ എനിക്കുള്ള ഡ്രസ്സൊക്കെ അവിടുത്തെ വെച്ചിട്ട് ഞാൻ അവിടെ അകത്ത് സന്യാസിമാരെ കുളി, ഒരു നേപ്പാളിയാണ് പൂജിക്കുന്നത്, കുളിച്ചു. എനിക്കൊരു നല്ല വെള്ളി കലശം അവരെടുത്ത് പറയുന്ന ശിവലിംഗത്തിൽ ഞാൻ അഭിഷേകം ചെയ്യുക. എന്നിട്ട് ഞാൻ പറയുക ഭഗവാനോട്, എൻ്റെ ഭഗവാനെ ആ കുഞ്ഞിനൊരാപത്തും വരുത്തല്ലേ, രക്ഷിക്കണേ നമശിവായ പറഞ്ഞു. എന്നിട്ട് അഭിഷേകം കഴിഞ്ഞു. അഭിഷേകം കഴിഞ്ഞ് കർപ്പൂരമൊക്കെ കത്തിച്ചു. നേപ്പാളിയെ അനുഗ്രഹിച്ചു. ഈ അമ്മ ഉടുത്തിരുന്ന ആ അമ്മ ഉടുത്തിരുന്ന മുണ്ടൊക്കെ അവിടെ ഒരു കണ്ണാടിക്കൂടിനകത്ത് വെച്ചിരിക്കുക. മാ ആനന്ദമയി അത്ര പഴയത്, അത്ര ഭവ്യമായിട്ട് അവരവിടെ സൂക്ഷിക്കുന്നത്. അമ്മയെ നമസ്കരിച്ചു. ഞാൻ വിചാരിച്ചു ഇനിയും വേറെ പലയിടത്തും പൂജിക്കാനുണ്ട്. അപ്പോഴത്തേക്ക് എന്നെ കൊണ്ടുപോയ എവിടാ? അനാറിൻ്റെ തോട്ടം തൊട്ടടുത്ത് തന്നെ, ആശ്രമത്തിൻ്റെ താഴെ. ഒരു മാതള നാരങ്ങ കിട്ടാൻ ഞാൻ തലേദിവസം ഒത്തിരി വിഷമിച്ചു.
പിന്നെ പേര എല്ലാം ഗാർലൻഡർ പറിച്ച് ഓരോരോ കൂടയ്ക്കകത്താക്കി ആ കാറ് നിറച്ച് കൊണ്ടുവയ്ക്കുക. പത്ത് പന്ത്രണ്ട് കൂട നിറച്ച് ഫലവർഗ്ഗങ്ങൾ, തുടുത്ത അനാറ്, മാതള, നല്ല തുടുത്ത ഓറഞ്ച്, അത് കാണുമ്പോഴേ നമ്മുടെ വായിൽ വെള്ളം ഊറും. ഇതെല്ലാം കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, may I follow you accompany? No sir, എനിക്ക് എങ്ങനെയെങ്കിലും ഇയാളെ അവോയ്ഡ് ചെയ്യണമെന്നുള്ളതാണ്. കാരണം എന്നെ കൊണ്ട് ഓക്കെ ഒരുപാട് നമസ്കരിക്കായിരുന്നു, എനിക്ക് എങ്ങനെയെങ്കിലും റിലീസാക്കിയാൽ മതി എന്നെ. അപ്പൊ ഡ്രൈവറെ കൂട്ടിവിട്ടു. ഡ്രൈവറോട് ഞാൻ പറഞ്ഞു, ക്വാർട്ടറിൻ്റെ അവിടെ കൊണ്ടുവിട്ടിട്ട് എന്നെ ഇരുന്നൂറ് മീറ്ററിന് അപ്പുറത്തേക്ക് മാറ്റിക്കൊണ്ട് നിർത്തണമെന്ന്. ഇയാൾ ക്വാർട്ടറിൻ്റെ അവിടെ കൊണ്ട് നിർത്തി. ഓറഞ്ച് അത്യാവശ്യം വേണ്ട ഈ അനാറ്, അതായത് മാതള നാരങ്ങയും കൂടെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒരു കൂടയ്ക്കകത്ത് എടുത്തു എടുത്തിട്ട് ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ ആ ഇരുന്നൂറ് മീറ്ററിനപ്പുറത്ത് ഇറങ്ങിയിട്ട് എനിക്ക് പിന്നെ കുറച്ച് നടന്നങ്ങോട്ട് കയറിയാൽ മതി കമാൻഡ് ഹോസ്പിറ്റലിൽ. ദൈവം സാക്ഷിയായിട്ട് ഞാൻ പറയാം, എൻ്റെ ഗുരു സാക്ഷിയായിട്ട്, എൻ്റെ ഗുരു ഈശ്വരനാണ്, ഞാൻ കണ്ട ദൈവമാണ്. ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് കുഞ്ഞ് കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് ചിരിക്കുന്നു. എന്നിട്ട് മലയാളി നേഴ്സാ ഇവറ, നത്തിങ് ടു ഫിയർ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവൻ പറഞ്ഞ്, എനിക്കിത്തിരി മാതള നാരങ്ങയുടെ ജ്യൂസ് കിട്ടിയാൽ കുടിക്കായിരുന്നു, ഇച്ചിരി ഓറ. എൻ്റെ ദൈവമേ, ഞാൻ ഈ കൂട നിറച്ച് കൊണ്ടുവന്ന് അവൻ്റെ കട്ടിലിലേക്ക് വെക്കുമ്പോൾ ഇവൻ പറയും, അയ്യോ എന്തോ എന്തോരം ഉണ്ട് ഇത്, എന്ത് മാത്രം, ഇത് എവിടെ പോയി, ഇത് ഏത് മാർക്കറ്റിൽ നിന്നാണ്, ഏ നോക്ക്. അങ്ങോട്ട് പിഴിഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവൻ്റെ അമ്മ വരിക. അപ്പോഴാ ഇളയ കുട്ടിയായിട്ട് വരുന്നത്. ഇവൻ ഈ നോ മാതള നാരങ്ങയുടെ ജ്യൂസ് കുടിക്കുന്ന കണ്ടോണ്ട് അവൾ വരുന്നത്. അന്ന് മാത്രമേ കിടക്കേണ്ടി വന്നുള്ളൂ. പിറ്റേ ദിവസം രോഗം കണ്ടുപിടിച്ചാൽ പിന്നെ അവർക്ക് എളുപ്പമാണ്, പിന്നെ മെഡിസിൻ തരും. ഏ മെഡിസിൻ തന്നെ വിട്ടു. അത് ഇത് ഇത് ഇതെല്ലാം കണ്ട് ഈ പോ ഇവളങ്ങ് എന്താ പറയുക, ഇന്റലിജൻസ് ചോദിക്കുന്നില്ല, നിങ്ങളൊന്ന് സത്യം തുറന്ന് പറ, ക്വസ്റ്റ്യൻ ആൻസറാ. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് വേറൊന്നുമല്ല, ഇത് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ്റെ സ്വന്തം പേഷ്യ നിർമ്മൽ കൺസ്ട്രക്ഷൻസിൻ്റെ. അദ്ദേഹം ഇവിടെ എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഇവിടെ വെച്ചിട്ട് പോയത് എന്നെ കാണാത്തതുകൊണ്ട് വെച്ചിട്ട് പോയത് കണ്ടില്ലേ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കൺസ്ട്രക്ഷൻ കമ്പനി ഇന്നതാണെന്ന്. അപ്പൊ അന്തം വിടുക ഇവള് പോലും. എന്നിട്ട് കുറച്ചൊക്കെ അയൽക്കാർക്കെല്ലാം കൊടുത്തു. ഇതൊക്കെ പോട്ടെ. ഏ ഈ കുട്ടിക്ക് ഓറഞ്ച് ഫൈ ഈ നല്ല പച്ച, എന്താ പറയണ്ടേ, ഫ്രഷ് ആയിട്ടുള്ള ആ സാധനം ആ ഗുരുനാഥൻ തരികയാണ്. അവനല്ലെങ്കിലും ഗുരുസ്വാമി ഗുരുസ്വാമി അവരൊക്കെ ഈ ഗുരുനാനാക്കിനെ വിശ്വസിക്കുന്നില്ല. പട്ടാളത്തിലുണ്ട് ഈ ചൊവ്വാഴ്ച തോറും ആരാധനാ സമ്പ്രദായമുണ്ട് ഹനുമാനെയൊക്കെ. അപ്പൊ അവന് ഭയങ്കരമായിട്ട് ഗുരുസ്വാമി ഗുരുസ്വാമി ഇപ്പോഴും അവൻ പറയും, ഡോക്ടറായപ്പോഴേ അപ്പോഴും ഗുരുസ്വാമി ബ്ലസ്സഡ് സോളെന്ന് വേണം പറയാം. എൻ്റെ ഒരു അനുഭവം, എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെയുണ്ട്. അപ്പം നിങ്ങൾ വിശ്വസിക്കുക, ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ പ്രവചനം തെറ്റാറില്ല. ശിവപ്രഭാകര സിദ്ധിയോഗി മരിച്ചു പോകുന്നതിനല്ലടി ഞാനെന്ന് തൻ്റെ ഇടമായിട്ട് ആണ് എന്നോട് പറയുന്നത്. അപ്പോഴേ എത്രയോ ക്രിട്ടിക്കൽ മൊമെൻറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നില്ലേ, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം എനിക്ക് എന്താ പറയുന്നത്, ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവം എന്ന് പറയുന്നത്. ഞാനിത് പറയുന്നത് ഗുരുക്കന്മാരാരും മരിച്ചിട്ടില്ല. ശ്രീനാരായണ ഗുരുവിൽ നിന്നും എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട് ഈ നൂറ്റാണ്ടിൻ്റെ കടന്നുപോയി കേട്ടോ. ആ ആളിനെ ചതിക്കരുത്, തള്ളിപ്പറയരുത്. ഗുണമായിട്ടോ ദോഷമായിട്ടോ നമ്മുടെ കർമ്മത്തിൻ്റെ നമ്മുടെ കർമ്മഫലത്തിൻ്റെ അനുസരിച്ച് കുറച്ച് താമസിക്കുക അനുഭവം കിട്ടാൻ. പക്ഷെ ഒരു വിശ്വസിക്കുന്നവനെ ഒരിക്കലും ഞാൻ കൈവടിയത്തില്ല. എന്നെ ആശ്രയിക്കുന്നവനെ ഞാൻ ഒരിക്കലും കൈവടിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് അനുഭവം ഇപ്പം പറയാം. പിന്നെ ഒരുപാട് അനുഭവം വേറെയുണ്ട്. ശരി, എന്നാൽ നിനക്ക് എൻ്റെ ഈ അനുഭവം ഞാൻ ഉള്ളതുള്ളതുപോലെ പറഞ്ഞത് നിനക്ക് മനസ്സിലായി കാണും. ഞാനൊരു ആൾ ദൈവമായിട്ടൊന്നുമല്ല, എൻ്റെ ആ ഓരോ മൊമെൻറ്റും ആ എനിക്കറിയാം എൻ്റെ എൻ്റെ വിഷമം. അപ്പോഴൊക്കെ എൻ്റെ അരികത്ത് നിൽക്കുന്ന ആളിനെ